ഒരിക്കലും തന്നെ നമ്മൾ പലിശക്കാരായി പോകരുത്. അതേ, ഒരിക്കലും തന്നെ മദ്യപാനികളാകരുത്. ഓ പ്രിയപ്പെട്ട യുവാക്കളെ, പണം സമ്പാദിക്കാൻ വേണ്ടി, ബിസിനസ്സിന് വേണ്ടി ഏത് നാശം പിടിച്ച സാധനങ്ങളും ഏത് നാശകാരികളായ മയക്കുമരുന്നുകളും മിഠായിയുടെ രൂപത്തിൽ കൊടുത്ത് ജനങ്ങളെ ദുന്യാവും ആഖിറവും നശിപ്പിക്കുന്നൊരു കാലമാണിത്. അതിലേക്ക് എന്റെ മക്കൾ തിരിഞ്ഞു നോക്കല്ലേ. സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ വാളെടുത്ത് വെക്കുന്ന മകൻ, സ്വന്തം കുടുംബത്തിലെ നാലും അഞ്ചും ആളുകളെ കൊന്നുകളയുന്ന മക്കൾ സമുദായത്തിലുണ്ടെന്ന് കേൾക്കുമ്പോൾ എത്ര വേദനയാണ്. അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ നന്നായി പഠിപ്പിക്കണം. വെറും ഇംഗ്ലീഷ് പഠിച്ചാൽ പോരാ, ദുന്യാവ് പഠിച്ചാൽ പോരാ. മാതാപിതാക്കൾ ആരാണെന്ന് പഠിപ്പിക്കുന്ന ആത്മീയ വിദ്യാഭ്യാസം നൽകണം. ദർസുകളും അതുപോലെ ദഅവാ കോളേജുകളും അറബിക് കോളേജുകളും ഒക്കെയായി നമ്മളെ മക്കളെ ബന്ധപ്പെടുത്തണം. പഴയ കാലം പോലെയല്ല, ഒരേ സമയത്ത് ആത്മീയ വിദ്യാഭ്യാസവും അതേ സമയത്ത് തന്നെ അക്കാഡമിക് വിദ്യാഭ്യാസവും ഒരുപോലെ നേടാൻ കഴിയുന്ന ആയിരക്കണക്കിന് സ്ഥാപനങ്ങളുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മളെ മക്കളെ നന്നായി വളർത്തണം. പിന്നീട് നമ്മൾ കൈകടിച്ചിട്ട് കാര്യമില്ല.